ദ്വിദിന കേരള സന്ദർശനത്തിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് കൊച്ചിയിലെത്തും. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിന്റെ ഭാഗമായി കൊച്ചിയിൽ സംഘടിപ്പിക്കുന്ന റോഡ് ഷോ മഹാരാജാസ് കോളേജ് ഗ്രൗണ്ടിൽ നിന്ന് ആരംഭിച്ച് എറണാകുളം ഗസ്റ്റ് ഹൌസിൽ സമാപിക്കും. റോഡ് ഷോയുടെ ഭാഗമായി കൊച്ചിയിൽ കർശന സുരക്ഷയാണ് ഒരുക്കിയിരിക്കുന്നത്. റോഡ് ഷോ കടന്നുപോകുന്ന റോഡുകളിൽ ബാരിക്കേഡുകൾ ഉൾപ്പെടെ ഒരുക്കിയിട്ടുണ്ട്. നാളെ നടനും ബിജെപി നേതാവുമായ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിൽ പങ്കെടുക്കാൻ പ്രധാനമന്ത്രി ഗുരുവായൂർ ക്ഷേത്രത്തിലെത്തും. തൃപ്രയാർ ക്ഷേത്രത്തിലും അദ്ദേഹം ദർശനം നടത്തും. മറൈൻ ഡ്രൈവിൽ നടക്കുന്ന ബിജെപി ശക്തി കേന്ദ്ര ഇൻചാർജുമാരുടെ സമ്മേളനത്തിലും അദ്ദേഹം പങ്കെടുക്കും. പൊതുസമ്മേളനം നടക്കുന്ന മറൈൻ ഡ്രൈവിൽ കനത്ത സുരക്ഷ ഏർപ്പെടുത്തിയിട്ടുണ്ട്. കൊച്ചിൻ ഷിപ്പ്യാർഡ്, ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ എന്നിവയുടെ വിവിധ അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികൾ നാളെ പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യും. കൊച്ചിയിൽ നിന്ന് വിവരങ്ങളുമായി സാം ചേരുന്നു.
മന്ത്രി കൊച്ചിയിലേക്ക് എത്തുന്നു. ജനങ്ങളെ നേരിൽ കാണുവാൻ, ജനങ്ങൾക്കിടയിലൂടെ നടക്കുവാൻ, ജനങ്ങളോട് സംവദിക്കുവാൻ. ഇന്ന് വൈകിട്ട് 5 മണിക്ക് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ എത്തിച്ചേരുന്ന പ്രധാനമന്ത്രി അവിടെ നിന്നും ഹെലികോപ്റ്റർ മുഖേന നേവൽ ബേസിലെ ഹെലിപ്പാഡിൽ എത്തുകയും അവിടെ നിന്നും റോഡ് മാർഗം സഞ്ചരിച്ച് എറണാകുളം MG റോഡിലെ മഹാരാജാസ് ജംഗ്ഷനിൽ എത്തിച്ചേരുകയും അവിടെ നിന്നും ഈ ഹോസ്പിറ്റൽ റോഡിലൂടെ ഗസ്റ്റ് ഹൗസ് വരെ ഏകദേശം 1.5 കിലോമീറ്ററിലധികം ദൂരമാണ് പ്രധാനമന്ത്രി ജനങ്ങൾക്കിടയിലൂടെ നടക്കുന്നത്. ഇത്രയും ദൂരമാണ് പ്രധാനമന്ത്രിയുടെ റോഡ് ഷോ ക്രമീകരിച്ചിരിക്കുന്നത്. പ്രധാനമന്ത്രിയെ വരവേൽക്കുന്നതിനായി കൊച്ചി നഗരം ഒരുങ്ങിക്കഴിഞ്ഞു. എറണാകുളത്ത് നിന്നും ക്യാമറാമാൻ സലീമിനൊപ്പം സാം കടമ്മനിട്ട.